അവക്ക് കൊടുക്കട്ടെ, അവക്ക് കൊടുക്കട്ടെ. ആ ആ ലൈക്ക. ആ ഓക്കെ. ആ ലിയോയ്ക്ക് ഒന്ന്. ഓക്കെ.
നല്ലതാണോ?
ആ അമ്മ കട്ട് ചെയ്ത് വിടാം ഒരു.
ഞാൻ എടുത്തു തരും, ഞാൻ എടുത്തു തരും. ഇച്ചിരി കൂടെ കൂടി.
മതി മതി, ഇത്രയും മതിയല്ലേ? ഇല്ല. അവ ഇന്ന് ജൂൺ 5 നമ്മുടെ ലൈക്കയുടെ birthday ആണ്, മൂന്നാമത്തെ birthday. അപ്പോൾ ഇന്ന് ലൈക്കയ്ക്ക് 3 വയസ്സായി. അപ്പോൾ ഒരു ചെറിയ birthday ആഘോഷം അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അവളെ ഒന്ന് ഒരുക്കാം. ലൈക്ക കുട്ടി വാ.
ലച്ചുമ്മ വാ.
വാ.
കുഞ്ഞിനെ ഒരുങ്ങി.
ആദ്യം ലിയോയ്ക്ക് ഒരു ലിയോയ്ക്ക് ഒരു ഷർട്ട്.
വാ, നമുക്ക് ഒരുങ്ങി പോവാം. ആ, ലിയോയ്ക്ക് ആദ്യം ഇട്ട് അന്നേരം ലേക്കയ്ക്ക് പേടി മാറത്തുള്ളൂ.
ലിയോയ്ക്ക് ഒരു ഷർട്ടൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ആ ആ വാ ലിയോ വാ.
ആ, ലിയോ കൂടെ ഇട്ട് കൊടു. നമുക്ക് birthday cake കഴിക്കണ്ടേ?
birthday birthday കേക്കൊക്കെ മുറിക്കണ്ടേ?
അമ്മ ലച്ചുമ്മ വാ. ലച്ചു, ഇങ്ങ് വന്നേ. ആ അവിടെ ഇരിപ്പുണ്ട്, കേക്കൊക്കെ അവിടെ ഇരിപ്പുണ്ട്. എന്റെ കൂട്ട് വാ. ഉടുപ്പൊക്കെ ഇട്ടിട്ട് വേണം കഴിക്കാൻ. കേക്ക് തിന്നാൻ. അല്ല, ലീക്കുട്ടിനോട് ഉടുപ്പ് കണ്ട. നമുക്ക് കേക്കൊക്കെ കഴിക്കണം. ലച്ചുമ്മയ്ക്ക് കേക്ക് കഴിക്കണ്ടേ? കേക്കൊക്കെ തരും. എൻ്റെ മോക്ക് കേക്ക് തരും, ചിയക്കൂട്ടന് കേക്ക് തരും. ലച്ചുമ്മ അവിടെ നിൽക്കുക. ലച്ചുമ്മയ്ക്ക് ലിയോ ഒരുങ്ങുമ്പോഴത്തേക്കിനൊരു കോൺഫിഡൻസ് കിട്ടും. എന്താന്നാ അവിടെ സംഭവിക്കാൻ പോകുന്ന കഥകൾ ചോദിച്ചതൊക്കെ.
കൈയാണ്, കൈ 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 കൈ, ഈ കൈ ഇതിലെ.
ചുന്ദരി ആയില്ല.
ആഹാ, മിടുക്കി മിടുക്കി.
ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഞാൻ വീഡിയോയ്ക്ക് ആവശ്യമില്ല.
ആ വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്.
എല്ലാരെയും ഒന്ന് കാണിച്ചേ,
ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വാ.
കൂട്ടുകാരെയൊക്കെ കാണണ്ടേ? വാ.
ആ അവിടെ ഇരിക്കേ.
കുഞ്ഞിന്റെ
നമ്മുടെ ഷാളിടണ്ടേ ഇനി?
ഷാളൊക്കെ ഇട്ട് ഇവിടെ നിക്ക്.
അവിടെ നിക്കേ,
കിടക്ക വാ.
നിക്കടി.
ചുന്ദരിയാവാൻ ഒരുക്കുമല്ലേ എൻ്റെ കുഞ്ഞിനെ. അവിടെ ഇരിക്കേ. അല്ല, അങ്ങോട്ട് നോക്കി ഇരിക്കെ, ഇരിക്കേ, ഇരുന്നേ.
ഇരിക്കേ ഇരിക്കേ, ഇരുന്നേ. ആ
ആ മിടുക്കി. ഷാളൊക്കെ ഇട്ട് നല്ല അടിപൊളി ഷാളൊക്കെയാണ്.
ആ ആ ഓക്കെ, പോരെ. ആ ഷാളിട്ടു. ഇനി തലയിലൊരു പൂ വയ്ക്കണ്ടേ? ആ ഓക്കെ. ആ
നല്ലതാ, നല്ലതാ, സുന്ദരിയാണ്.
നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. വാ വരി.
വരി.
ആ വാ വാ. ഓക്കെ, പതുക്കെ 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 പതുക്കെ. യോ വെപ്രാളമൊന്നും കാണിക്കണ്ട.
No no.
No.
എടാ എടാ എടാ, ഇച്ചിരി ഒന്ന് അടങ്ങടാ.
ആ അവിടെ ഇരിക്കേ ഇരിക്കേ, അവിടെ ഇരിക്കേ ഇരിക്കേ.
രണ്ടുപേരും അവിടെ ഇരിക്കണമെന്ന്. ആ
ആ ലേക്ക് വാ.
തരും, രണ്ടുപേർക്കും തരും കേട്ടോ. അവിടെ പോയിരിക്കും.
ആ ലൈക്കയുടെ birthday ആണ്. അപ്പം നമുക്ക് birthday cake മുറിക്കാം.
ആ ലൈക്കയുടെ കൈ കൂടെ പിടിച്ചോ.
ആ ആ ആ കത്തിയൊക്കെ കണ്ടപ്പോൾ അവൾക്ക് പേടിയാവുന്നത്.
അയ്യോ, അത്
ലേക്ക് വാ.
ലക്ഷ്മി വാ, ഞാൻ പിടിച്ചോളാം.
ആ ഞാൻ പിടിച്ചോളാം അവളെ. ആ വാ.
വാ, നമുക്ക് കേക്ക് മുറിക്കാം.
ആ ആ
വാ.
ഓടിച്ചാലാ. ഇതെന്തുവാ ഇത്? ഇതെന്തുവാണ് ഇത്?
ആ, ആണ്ടാ കേക്ക് മുറിക്കുന്നേ.
ഇവിടെ ഇരിക്കേ.
എടി ലൈക്ക.
അവക്കെല്ലാം പേടിയാ.
എന്നാ എന്നാ എന്നാ.
വേണ്ട വേണ്ട, കുഞ്ഞിന് തരും.
കുഞ്ഞിന്റെ കേക്ക് മുറിക്കുന്നു. അവിടെ മുറിക്കുന്നു. മുറിച്ചിട്ട് ഇത് ഇത്രയും മുറിച്ചിട്ടേ ഒരു ചെറിയ കഷ്ണം ഇനി മാറ്റട്ടെ.
ശകലം
ഇത് നമ്മുടെ ചോട്ടുവിന്. ഞാൻ ഇതങ്ങ് വെച്ചിട്ട് വരട്ടെ. ഇതാ ഇപ്പോൾ ഒരു സെക്കൻഡ്.
തരും.
അവക്ക് കൊടുക്കട്ടെ, അവക്ക് കൊടുക്കട്ടെ. ആ ആ ലൈക്ക.
അവിടെ ഇരിക്ക്.
ആ ഓക്കെ. ആ ലിയോയ്ക്ക് ഒന്ന്. ഓക്കെ. ആ ആ അമ്മ കട്ട് ചെയ്ത് വിടാം അവർക്ക്.
നല്ലതാണോ? ഞാൻ എടുത്തു തരും, ഞാൻ എടുത്തു തരും, ഞാൻ എടുത്തു തരും. കട്ട് ചെയ്ത് തരും. ആദ്യം ലേക്ക് കുട്ടി കൊടുക്കട്ടെ. അവിടെ അവക്ക് കൊടുക്കട്ടെ, അവക്ക്. നീ മോന് തരാം.
ആ
ഹാപ്പി ബർത്ത്ഡേ ലേക്ക് കുട്ടി. ഇനി എന്താണ് ലിയോ, ലേക്കൊക്കെ ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. കൈ കൊണ്ടൊന്ന് കാണിച്ച്.
ആ കൈ കൊണ്ടൊരു ഹാപ്പി ബർത്ത്ഡേ പറയും. അവിടെ അല്ല, അവിടെ അല്ല, ലേക്കയ്ക്ക് ലേക്കയ്ക്ക്.
അതല്ല, ഇങ്ങോട്ട് വാ. അത് തരും, അത് തരും.
ആ
ഒരു ഹാപ്പി ബർത്ത്ഡേ പറ.
ആ ആ ലേക്ക് അവിടോട്ട് ഇരി.
ലേക്ക് ഇരുന്നേ, ലേക്ക് ഇരുന്നേ, ഇരുന്നേ.
ഇരിക്കേ. ആ ആ ആ ലിയോ ഹാപ്പി ബർത്ത്ഡേ പറയും.
ഒരു ഹാപ്പി ബർത്ത്ഡേ പറ ലിയോ. ഇങ്ങോട്ട് അവളോട് പറ.
ആ ആ ലേക്കയുടെ അടുത്ത് പറയും, ലേക്കയുടെ അടുത്ത് പറയും. ആ ആ ആ ആ ആ
ലേക്കയുടെ കൈ വെക്ക്, കൈ വെക്ക്, കൈ വെച്ചിട്ട് പറ. അവൻ തിന്നുന്ന കാര്യം ഓർക്കുന്നത്.
അവന് തിന്നുന്ന കാര്യമുണ്ട്. ആ
ഹാപ്പി ബർത്ത്ഡേ ലേക്ക. ആ ലേക്കയ്ക്ക്
ആ ഉണ്ടുണ്ട്, നിനക്കും ഉണ്ടടാ.
ലേച്ചമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ ആഘോഷിച്ചു. ലേച്ചമ്മ ഇനി നല്ലൊരു ആഘോഷം കിടപ്പുണ്ട്.
ആ
കണ്ടിച്ചെടുക്ക്. മുറിയുന്നുണ്ടല്ലോ, നല്ല വൃത്തിയായിട്ട് വരുന്നുണ്ടല്ലോ.
മുറിയുന്നുണ്ട്, മുറിയുന്നു, വൃത്തിയായിട്ട് വരുന്നുണ്ട്.
എന്താ ലേക്ക? തരും തരും, അവിടെ ഇരിക്കും.
എടാ കണ്ടിച്ചു തരാം, കണ്ടിച്ചു തരാം, കണ്ടിച്ചു തരാം. അവക്കൂടെ കൊടുക്ക. എന്നാ ഒന്ന് കഷ്ണമാക്കി കൊടു.
എടാ
താ.
തരും തരും. അല്ല, അവ കൊടുക്കൂലേ.
അവക്ക് കൊടുക്കാൻ സമ്മതിക്കുന്നില്ലേ നീ?
എടാ എടാ എടാ, എന്റെ കൊച്ചിനെ കൊടുക്കടാ.
എന്നാ
മതി മതി മതി. അവക്ക് കൊടുക്ക, അവക്ക് കൊടുക്ക, അവക്ക് കൊടുക്കട്ടെ, അവക്ക് കൊടുക്കട്ടെ,
അവക്ക് കൊടുക്കട്ടെ, അവക്ക് കൊടുക്കട്ടെ. ആ
അവക്കൊരു ഹാപ്പി ബർത്ത്ഡേ എന്ന് ഒരു വിഷ് ചെയ്യാൻ പറഞ്ഞവൻ ചെയ്തില്ല. എന്നിട്ടാണ് അവൻ ചാടി പിടിക്കുന്നത്.
ആ ഇരിക്കേ. ഇനി ഷാളൊക്കെ അങ്ങ് മാറ്റാം നമുക്ക്. ഷാള് ഇതൊക്കെ അങ്ങ് മാറ്റാം. അവക്ക് അതൊക്കെ അവക്ക് ഒരു അസ്വസ്ഥത.
അതൊക്കെയാ കൊച്ച് അസ്വസ്ഥത.
ഇതും അങ്ങ് മാറ്റാം. ഓക്കെ.
മാറ്റി. ആ ഇനി ലിയോ കുട്ടാ ഒരു ബർത്ത്ഡേ
ആ ആ ലിയ ഒരു ഹാപ്പി ബർത്ത്ഡേ പറയാം ലേക്കയ്ക്ക്. കൈ വൈ.
ആ പറഞ്ഞേ. ലേക്കേക്ക് ലേക്കേക്ക്
അവിടെ അല്ല, ലേക്കയ്ക്ക് ലേക്കയ്ക്ക് ലേക്കയ്ക്ക്. ആ കൈ ഇങ്ങോട്ട് വൈ. ആ ആ ആ ആ ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ പറ, പറയടാ, ചിരിക്കണ്ട, പറഞ്ഞാ മതി.
ആ ആ അത് ആ കൈ വെച്ചേ.
പറഞ്ഞാ ഇനിയും തരും. പറഞ്ഞാ ഇനിയും തരും. ആ കേക്ക് വേണോ?
ആ കൈ വൈ.
കൈ വെക്ക്.
ആ ലേക്കയുടെ പുറത്ത് കൈ വൈ. ആ ഇവിടെ അല്ല, ലേക്കയ്ക്ക് ലേക്കയ്ക്ക്.
ലേക്കയുടെ പുറത്ത് ഇവിടെ കൈ വെക്ക്, ഇവിടെ.
ആ ഇവിടെ കൈ വൈ.
അവിടെ പുറത്ത് കൈ വെക്ക്.
ആ ഇവിടെ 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 വൈ, ഇവിടെ ലേക്കയുടെ അടുത്ത്.
ലേക്കയെ തൊട്ടെ,
ലേക്കത്തോട് ലേക്കത്തോട്ട്.
ലേക്കയെ തൊടു, തൊടു.
ആ ലേക്ക്. ആ ആ ആ ആ പറഞ്ഞു.
ഇങ്ങനെയാണ് ഹാപ്പി ബർത്ത്ഡേ
ആ അത്രേ ഇച്ചിരി സങ്കടമൊക്കെ ഉണ്ടേ.
അതെന്താ സങ്കടം? അവനല്ലേ പകുതി തിന്നത്, പിന്നെ സങ്കടം.
ഒന്ന് ഒരു വർഷം കൂടെ. അവൻ അങ്ങനെ
ലൈക്കയുടെ ഹാപ്പി ബർത്ത്ഡേ ആണെങ്കിൽ ലിയോയ്ക്കാണ് ആഘോഷം അല്ലേ ലിയോ?
ആഘോഷം.
ആ, ഇനി എൻ്റെ മോനെ രണ്ടുപേർക്കും കൂടെ ഇതെല്ലാം മതിയല്ല.
ആ എടുത്തോ.
ലൈക്കയുടെ ബർത്ത്ഡേ പ്രമാണിച്ചെന്നൊരു
ചെറിയ കലാപരിപാടി. അപ്പൊ ഇനി ബാക്കി.
അതും കൂടെ പറഞ്ഞിര്.
അപ്പൊ ഇന്ന് ജൂൺ 5 ആണ്. അപ്പൊ ലൈക്കയുടെ birthday പ്രമാണിച്ചിന്ന് നമ്മുടെ ഒരു പൊതുസ്ഥലത്ത് 2-3 തൈ നടാന്ന് വിചാരിക്കുകയാണ്.
അഞ്ചാ
ഞങ്ങൾ ഇനി അങ്ങോട്ട് പോവാ. എന്താ പോവാം?
വാ, നീ വരുന്നുണ്ടേടാ?
പോവാം പോവാം. നീ വരുന്നാ?
മമ്മട്ടി തലയൊക്കെ വീഴില്ലേ, പിടിച്ചോണം.
ഇവിടെ ഒരു തൈ നടാം. അവിടെ മാന്ത്. ആ മാന്ത് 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 മാന്തി കുഴിയെട്.
നീ കൂടെ മാന്തുന്നോടെ.
ആ അവളാ മാന്തി, അവളുടെ ബർത്ത്ഡേ അല്ലേ?
അവിടെ കല്ലാണ്.
ആ എന്നാ മാന്തി ഒരു കുഴിയെട്.
മാന്ത് മാന്തോടെ. അവിടെ മണ്ണാണോ കല്ലാണോ?
കല്ലൊക്കെ ഉണ്ട്. ആ കുഴിയെടുത്താ കുഴിയെടുത്താ.
മാന്തടാ,
എന്നാ ആ എന്നാ എവിടെ? അപ്പൊ ഇവിടെ നമുക്ക് ഒരു പപ്പായയുടെ തൈ തരാം. എന്തേ?
ഇച്ചിരി കൂടെ കൂടി
മതി മതി, ഇത്രയും മതിയല്ലേ?
മറിഞ്ഞു പോയി.
ഇല്ല, അത് പിന്നെ ഒരു സപ്പോർട്ടൊക്കെ കൊടുക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഇന്തോനേഷ്യൻ പപ്പയാണ്. ഇവിടെ പൊതുസ്ഥലത്തോടെ ഇങ്ങനെ കാച്ചു തന്നാ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഓക്കെ, ഇനി വാ, അവളെ ഇങ്ങോട്ടോ. ആ ആ ഇവിടെ മാന്ത്, ഇവിടെ മാന്ത്, ഇവിടെ മാന്തടി, അവിടെ മാന്ത്. ആ അവിടെ ഒരു കുഴിയെട് കുഴിയെട് കുഴിയെട്. ആ ഓക്കെ ഓക്കെ. ആ മാറ മാറ മാറ. അവിടെ ഇരിക്കേ, ഇരിക്കെ, അവിടെ അവിടെ ഇരിക്കേ. ഇവിടെ നമുക്കൊരു സ്റ്റാർ പുളി നടാം. നെയ്ക്കഞ്ഞ് വാ, നമുക്ക് സ്റ്റാർ പുളിയല്ലേ ഇവിടെ നടന്നേ. വാ ഇവിടെ, ഇഞ്ഞു വാ.
അവിടെ ഇരിക്കേ,
അവിടെ ഇരി, വെയിലല്ലേ, അവിടെ തണുത്തിരി ഇരിക്കേ.
അവിടെ ഇരിക്കേ.
ആ
ആ അവിടെ ഇരുന്നോണം, ഓടരുത് കേട്ടോ.
ഓക്കെ, നമുക്കിവിടെ ഒരു സ്റ്റാർ പുളി. ഓക്കെ,
പശു തിന്നോണ്ട് പോവോ?
ലൈക്ക പറയുന്ന ഇവിടെ ഒരു കുഴിയുടെ അവിടെ. ഓക്കെ, ആ അവിടെ ഇരിക്കേ. നമുക്ക് ഇവിടെ ഒരു മാവ് നടാം കേട്ടാ.
ഈ വിലയ്ക്ക് ഇങ്ങ് വന്നേ.
ഏ
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ കൊച്ചു. മാവ് അടിയിലുണ്ട്.
അവിടെ ഇരുന്നോട്ട്, അല്ലാതെ
ഈ വലയ്ക്ക് വാ.
ഓക്കെ പോരെ. ഓക്കെ, അപ്പോൾ നമ്മളെ എന്തുവാ ജൂൺ 5 പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് തിരിച്ച് വീട്ടിലേക്ക്.
ഞാൻ പിടിച്ചാൽ നിൽക്കത്തില്ല.
ലേക്കഞ്ഞ.
നമുക്ക് വീട്ടിൽ പോവാം. ഓക്കെ. ആ, അവൻ വരും, അവൻ വരും. പതുക്കെ പതുക്കെ എനിക്ക് ഓടാൻ വയ്യ.
അതിന് ഇനി ഊരിക്കൊള്ളാം. നമ്മുടെ ഇന്നത്തെ ഈ ബർത്ത്ഡേ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പം ജൂൺ 5 പ്രമാണിച്ച് ലൈക്കയുടെ പേരിൽ 3 എന്താ ചെടി നട്ടു. ആ ഓ നല്ല പുറത്ത് നല്ല വെയിലുണ്ട് കേട്ടോ.
കേക്കൊക്കെ
നല്ല ജൂൺ 5 നല്ല ചൂട്, നല്ല വെയിലും ചൂടും.
മഴ മഴ.
വൈകിട്ട് മഴ ഉണ്ടാകാനുള്ള നല്ല സാധ്യതയുണ്ട്. അതാണ് ഈ ഓവർ ചൂടും ആവി. നീ ഇവിടെ വാ, ഊരട്ടെ ഊരട്ടെ. അവനും ഇച്ചിരി നേരം വെയിലത്ത് നിന്നപ്പോഴത്തേക്ക് അപ്പം പിന്നെ ലൈക്കയുടെ ബർത്ത്ഡേ ആഘോഷമെല്ലാം കഴിഞ്ഞു. നല്ല പുറത്ത് നല്ല ചൂട്, നല്ല ആവി, ഇതാണ് വെയിൽ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.